ബി ജെ പി ഗവൺമെന്റ് നടത്തുന്ന ഈ സമൂഹത്തിനെതിരായിട്ടാണ് നമ്മുടെ ശക്തമായ ഈ പോരാട്ടം.
ഇല്ലേ?
മഹാത്മാഗാന്ധിയുടെ പേര് പോലും ഇവർക്ക് ഇന്ന് നിഷിദ്ധമായിരിക്കുന്നു.
ഗർഭിണിയായ ഒരു സ്ത്രീയോടും അവരുടെ കുടുംബത്തോടും പോലീസ് നടത്തിയ ക്രൂരമായ അതിക്രമം, കേരളത്തിലെ പോലീസിന്റെ തനിനിറം, പിണറായി വിജയന്റെ പോലീസിന്റെ തനിനിറം ഒന്നും കൂടി ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുകയാണ്.
രാജ്യത്തിൽ സ്വാതന്ത്ര്യം മഹാത്മാവിന്റെ പേര് ഉച്ചരിക്കുന്നത് പോലും അവർക്ക് താല്പര്യമില്ലാതായി. മഹാത്മാഗാന്ധിയെ വഴിതെറ്റി വന്ന ആളുകൾ ഇന്ന് എല്ലാ ദിവസവും ഗാന്ധി ഗാന്ധിയെ കൊണ്ടിരിക്കുകയാണ്.
പോലീസ് അതിക്രമങ്ങളുടെ നീണ്ട കഥയാണ് പിണറായി വിജയന്റെ കാലത്ത് കേരളത്തിലുണ്ടായിരുന്നത്.
മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി,
ഈ അതിക്രമം ഒരു ഭർത്താവിനെ പിടിച്ചുകൊണ്ടുപോയി നിസാരമായ ഒരു കാര്യത്തിന് ക്രൂരമായി പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിക്കുന്നത് അറിഞ്ഞ ഗർഭിണിയായ ഭാര്യയാണ് കുഞ്ഞുങ്ങളുമൊത്ത് പോലീസ് സ്റ്റേഷനിൽ വന്നത്.
എൻ ഒ എസ് സി ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് സോണിയാഗാന്ധി വ്യക്തിപരമായി താല്പര്യമെടുത്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ
അവരുടെ മുമ്പിൽ വെച്ചും ഭർത്താവിനെ മർദ്ദിക്കുന്നത് കണ്ടാണ് അവർ ബഹളമുണ്ടാക്കിയത്. അപ്പോൾ അവരോടും ക്രൂരമായിട്ടാണ് അവരെയും മർദ്ദിച്ചത്.
സാമ്പത്തിക ഉദാരവൽക്കരണ നടപടികൾ
ഇത് കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു കാര്യമാണ്. ഒരു ഗർഭിണിയായ സ്ത്രീയെ, കുഞ്ഞുങ്ങളുമായി വന്ന സ്ത്രീയെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ക്രൂരമായി മർദ്ദിക്കുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പരാതി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയിലുള്ള മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയതാണ്.
ഏറ്റവും വലിയ വിപ്ലവകരമായ ലോകത്തെല്ലായിടത്തും
അതിനെക്കുറിച്ച് ഒരു നടപടിയും എടുക്കാതെയാണ് മുഖ്യമന്ത്രി ഇത് ഒളിച്ചുവെച്ചത്.
തൊഴിൽ ദാന പദ്ധതികളാണ്.
എന്നിട്ട് അന്വേഷണം നടത്തിയെന്നാ പറയുന്നത്.
ഇന്ത്യയിൽ തന്നെ എഴുപത് തൊഴിൽ ദാന
അന്വേഷണം നടത്തിയിട്ട് തെറ്റായ വിവരമാണ് ആഭ്യന്തര മന്ത്രിയുടെ കയ്യിൽ കിട്ടിയതെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് പോലും അറിയാനുള്ള സംവിധാനം ഒന്നുകിൽ കേരളത്തിലെ പോലീസിലില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലില്ല, അല്ലെങ്കിൽ ഇത് അറിഞ്ഞിട്ടും മനഃപൂർവ്വം ഇത് മറച്ചുവെച്ചു.
എന്നാൽ തൊഴിൽ ഉറപ്പ് പദ്ധതി ആദ്യമായി കൊണ്ടുവന്ന പാവപ്പെട്ട സ്ത്രീകൾ കൈകളിലേക്ക്
രണ്ടായാലും ഗുരുതരമായ പ്രശ്നമാണ്.
അവരുടെ കൈകളിലേക്ക്
അപ്പോ ഇതിൽ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയുകയും ഉത്തരവാദികളായ ആളുകൾക്കെതിരായി അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണം.
തുടച്ചു മാറ്റാൻ
ഈ കുറ്റകൃത്യം ചെയ്ത ഉദ്യോഗസ്ഥനെ രക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ?
മഹാത്മയുടെ പേര്
ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ?
മാത്രമല്ല, ഈ
ഇതിനെക്കുറിച്ചെല്ലാം ഗൗരവതരമായി അന്വേഷിക്കണം. ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കപ്പെടാൻ പാടില്ല. അവർ ഹൈക്കോടതിയിൽ പോയി നിയമപരമായി പോരാട്ടം നടത്തിയില്ലെങ്കിൽ, പാലക്കാട്ടെ സുജിത്തിന്റെ, തൃശ്ശൂരിലെ സുജിത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഇതാരും അറിയില്ലായിരുന്നു.
സംസ്ഥാന കേന്ദ്ര
പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്നതിന്റെ നൂറിലൊന്ന് വിവരങ്ങൾ പുറത്തു വരുന്നില്ല. പോലീസ് ജനങ്ങളെ ശത്രുക്കളെ പോലെ കാണുകയും നിരപരാധികളെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലമായി പിണറായിയുടെ പോലീസ് കാലഘട്ടം മാറി.
താങ്ങാൻ കഴിയാതെ വരും.
ഇപ്പോൾ അതിനേക്കാൾ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ക്രിമിനലുകളുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങി ഡി ഐ ജി റാങ്കിലുള്ള ഒരാൾ ആളെ പരോളിൽ വിടുന്നു. ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെ വരെ പണം വാങ്ങിച്ച് പുറത്തുവിട്ടു എന്നുള്ള ആരോപണമാണ്. അപ്പൊ കൊടും ക്രിമിനലുകൾ പണം കൊടുത്താൽ ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് ജയിലിൽ നിന്നും വീട്ടിൽ പോയിരിക്കാം, പരോളിൽ, ജയിൽവാസം ഇല്ല.
കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ
അപ്പൊ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർ പോലും ഈ പണം മേടിച്ച് കൈക്കൂലി മേടിച്ച് പരോളിൽ ആളെ വിടുന്നു എന്ന് പറഞ്ഞാൽ കേരള സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്ന കേരളത്തിലെ പോലീസിനെ ഈ പിണറായി വിജയന്റെ കാലത്ത് എത്രമാത്രം അധപ്പതിപ്പിച്ചു എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഈ സുജിത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചത് ഈ രേഖകളെല്ലാം പുറത്തു വന്നു. അന്ന് നിയമസഭയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. അന്ന് മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ് പോലും നാല് മാസമായിട്ട് എവിടെ എത്തിയിട്ടില്ല.
ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. കാരണം ഈ ക്രിമിനലുകളായ പോലീസുകാരെ സംരക്ഷിക്കുന്നത് സി പി എം ആണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമാണ്. സി പി എം പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രൊട്ടക്ട് ചെയ്യുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഈ സംഭവം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എന്തിനാണ് അദ്ദേഹം ഈ സ്ഥാനത്തിരിക്കുന്നത്? എന്തിനാണ് അവർ പരാതി കൊടുത്തിട്ടും ഈ പോലീസ് സ്റ്റേഷനിൽ നടന്ന ഈ ക്രൂരമായ അതിക്രമത്തെക്കുറിച്ച് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയിൽ ഇരിക്കുന്ന മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഒറ്റ ചോദ്യമുള്ളൂ, എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? അതാണ് ചോദ്യം.
പാട്ടാണ് ഇപ്പൊ പ്രധാനപ്പെട്ട പ്രശ്നമായി മാറിയത്. പാട്ടിൽ കേസെടുക്കാൻ പറഞ്ഞു, കേസെടുത്തു. പാട്ട് പിൻവലിപ്പിക്കാനുള്ള നടപടികൾ.
ഞാൻ എലക്ഷൻ കഴിഞ്ഞപ്പോ നിങ്ങളോട് പറഞ്ഞല്ലോ, എലക്ഷന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇത് ഇടതുപക്ഷ ഗവൺമെന്റ് അല്ല, ഇത് തീവ്ര വലതുപക്ഷ ഗവൺമെന്റാണ്. ഫാസിസ്റ്റ് ഗവൺമെന്റുകൾ ലോകത്തെല്ലായിടത്തും ചെയ്യുന്നത് പോലെ മോഡി ഗവൺമെന്റ് ചെയ്യുന്നത് പോലെയാണ്. ഏ ഒരു എതിർപ്പിനെയും അസഹിഷ്ണുതയോടുകൂടിയാണ് എല്ലാ എതിർപ്പുകളെയും നേരിടുന്നത്. ഒരു പാട്ട് പോലും സഹിക്കാൻ പറ്റുന്ന മനസ്സിവർക്കില്ല. ഒരു പാട്ട് പോലും കേട്ടാൽ ഇവർ അസ്വസ്ഥരാകും, ഇവർക്ക് അസഹിഷ്ണുത ഉണ്ടാവും. നമുക്ക് നോക്കാം, ഞങ്ങൾ പറഞ്ഞല്ലോ, അവരെ നിയമപരമായും രാഷ്ട്രീയമായും ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യും. ഇത് കേരളമാണ്, കേരളമാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് എ വകുപ്പ് ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഒന്ന് എ വകുപ്പ് ലംഘിക്കുന്ന നടപടിയാണ്. Nineteen sorry nineteen one A ക്ഷമിക്കണം, നയൻറ്റീൻ വൺ എ ലംഘിക്കുന്ന നടപടിയാണ്. ആർട്ടിക്കിൾ മൗലിക അവകാശം fundamental right nineteen one A ലംഘിക്കുന്ന നടപടിയാണ്. Freedom of speech and expression ആണ് കൃത്യമായി നൽകിയിരിക്കുന്നത്. കൃത്യമായ ലംഘനമാണ്, ഭരണഘടനാ ലംഘനമാണ് ഗവൺമെന്റ് നടത്തിയിരിക്കുന്നത്. ഭരണഘടനാ ലംഘനം, ഭരണഘടനാ ലംഘനം നടത്തിയിരിക്കുകയാണ് ഗവൺമെന്റ്. ഇത് പേടിപ്പിക്കുകയാണ്. ഇനി ആരും ഗവൺമെന്റിനെ വിമർശിക്കാതിരിക്കുക. ഗവൺമെന്റിനെ വിമർശിച്ചാൽ ഇതായിരിക്കുമെന്ന് ഫാസിസ്റ്റുകൾ പറയുന്നത് പോലെ, തീവ്ര വലതുപക്ഷ സർക്കാരുകൾ പറയുന്നത് പോലെയാണ് പിണറായി സർക്കാർ പറയുന്നത്.
അല്ല, ഇത് ഇത് വ്രണപ്പെട്ടു എന്നാണ് രാജു എബ്രഹാം ഒക്കെ പറയുന്നത്. അതുകൊണ്ടാണ്
എങ്ങനെ ആർക്കാണ് അയ്യപ്പനെ?
വിശ്വാസികൾക്ക് വ്രണപ്പെട്ടു.
അപ്പോ എം സ്വരാജ് അയ്യപ്പന്റെ വിവാഹം മാളികപ്പുറത്ത് അമ്മയായിട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഈ രാജീവ് എബ്രഹാമിന് മരണപ്പെട്ടില്ലേ? പിണറായി വിജയനും എം സ്വരാജുമെല്ലാം സ്ത്രീ പ്രവേശന കാലത്ത് നടത്തിയ പ്രസ്താവനകളൊന്നും ആർക്കും മരണപ്പെട്ടില്ല, അല്ലേ?
ഇതേ പാരഡി ഗാനം കെ കരുണാകരനെതിരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹമുള്ള കാലത്ത് സി പി എം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊന്നും ഞങ്ങളാരും പരാതി പറഞ്ഞിട്ടില്ലല്ലോ, അന്ന് പരാതി പറഞ്ഞിട്ടില്ല. ഇപ്പോ ഇവരിപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ അസഹിഷ്ണുതയുടെ പര്യായങ്ങളാണ്. അധികാരത്തിന്റെ അഹങ്കാരം ബാധിച്ചിട്ട് ആരും എതിർക്കാൻ പാടില്ല, ആരും സംസാരിക്കാൻ പാടില്ല, ആരും പ്രചരണം നടത്താൻ പാടില്ല. ഇലക്ഷൻ തോറ്റപ്പോ ഒന്നും കൂടി ഹാലിളകി, ഒന്നും കൂടി ഹാലിളകി. അതാണ് ഈ കാണുന്നത്. അതിന്റെ മുമ്പിലൊന്നും പേടിച്ചോടുന്ന ആളുകളല്ല. കേരളം മുഴുവൻ ഇത് പാടാൻ പോവാ, പാടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ കേരളം മുഴുവൻ പാടിക്കൊണ്ടിരിക്കുക. ഞാൻ ആദ്യമേ തന്നെ കേട്ടതാണ്, ആദ്യമേ പഠിച്ചതാണ്.
ആ കേസ് പിൻവലിക്കാൻ ഇപ്പോൾ ഒരുങ്ങുകയാണ് എ ഡി ജി പിമാർ.
അത് വരട്ടെ, അത് ഇല്ലെങ്കിൽ നമുക്ക് കാണാന്നേ. പേടിപ്പിക്കൊന്നും വേണ്ട, കേസെടുത്ത് പേടിപ്പിക്കൊന്നും വേണ്ട. ഞങ്ങൾ നിയമപരമായി നേരിട്ടോളാം, രാഷ്ട്രീയമായി നേരിട്ടോളാം. ഒരു കാര്യം ഇപ്പൊ മാർക്സിസ്റ്റുകാർ വരെ പാടിക്കൊണ്ട് നടക്കാണ്. നല്ല കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഇതാണ് പാടിക്കൊണ്ട് നടക്കണത്. ഇപ്പോ ഈ പാട്ടാണ് പാടിക്കൊണ്ട് നടക്കണത്. അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയതിനല്ല പ്രശ്നം, പാരഡി ഉണ്ടാക്കിയതിനാണ് പ്രശ്നം. എന്നാലോചിച്ച് നോക്കി, അയ്യപ്പന്റെ സ്വർണം കവർന്നവരെ ചേർത്ത് നിർത്തുകയാണ്, അവരുടെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് സി പി എം സംസാരിക്കുന്നത്. മനസ്സിലായില്ല?
ഒരു ഒരു കാര്യം കൂടെ, ബ്രൂവറി വിഷയത്തിൽ പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ട് ശരിവെക്കപ്പെടുകയാണ്. കോടതി ആ അനുമതി റദ്ദാക്കി.
ആ ബ്രൂവറി വിഷയത്തിലെ ഹൈക്കോടതി വിധിയെ ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കാരണം ബ്രൂവറിക്കെതിരായിട്ട്, എലപ്പുള്ളി ബ്രൂവറിക്കെതിരായിട്ട് കേരളത്തിലെ പ്രതിപക്ഷമുയർത്തിയ അതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി അനുമതി റദ്ദാക്കിയത്. അതിനകത്ത് സുതാര്യതയില്ല, നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല, ഒരു പഠനവും നടത്താതെയാണ് ഇത് കൊണ്ടുവരുന്നത്. അതാണ് ഹൈക്കോടതി റദ്ദാക്കിയത്.